ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാടൻ പച്ചക്കുരുമുളക് വെച്ചൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി ഫ്രൈ തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ കുരുമുളക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സവാളയുടെ ഒരു മുറി, ഇഞ്ചി, ഒരു ചെറിയ പീസ് പുളി. അതിനുവേണ്ടി നമ്മൾ മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി പച്ചക്കുരുമുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. സവാള, പുളി, ഇഞ്ചി. ഈ കുരുമുളക് എരിയുടെ അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. വിളഞ്ഞതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ നല്ലതായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ് അരമണിക്കൂർ മാറ്റി വെക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മീൻ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് വാഴയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിനായി ഒരു പാൻ വെച്ചിട്ട് വാഴയില അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാല പുരട്ടിയ മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ മീനെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് പത്ത് മിനിറ്റ് അടച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ആയി, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിന്റെ ഒരു വശമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് കൂടി അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കുരുമുളക് മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പപ്പുഴുക്കിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.